കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. എൻ്റെ പൊന്നു പാറുവേ, ഒന്ന് വേഗം ആവട്ടെ. നീ ആ നേരിയതിൻ്റെ മുണ്ടൊന്നെടുത്ത് ചുറ്റിക്കേ. ഏ, അതെങ്ങനെ? എനിക്കിതൊന്നും അറിയില്ലേട്ടാ. സത്യമാണെന്ന് ഞാൻ പറഞ്ഞേ. ഡി, നിനക്ക് മുണ്ടൊടുക്കാൻ അറിയാമോ? ഇല്ല. ഹോ, എൻ്റെ ഈശ്വരാ, ഇങ്ങനൊരു പെണ്ണ്. ഞാൻ എന്തിനാ ഏട്ടാ മുണ്ടൊടുക്കാൻ പഠിക്കുന്നത്? ആണുങ്ങളല്ലേ സാധാരണ ഈ മുണ്ടൊക്കെ ഉടുക്കുന്നേ? അവൾ സംശയത്തോടെ കാശിയെ നോക്കി ചോദിച്ചു. മിണ്ടാതെ നിന്നോണം കേട്ടോ, ഇല്ലെങ്കിൽ എൻ്റെ നാവിൽ നിന്നും വല്ലതും കേൾക്കുന്നീ. കണ്ണുരുട്ടി പേടിപ്പിക്കുന്നവനെ കുറുമ്പോടെ നോക്കി കണ്ണ് ചിമ്മി കാണിക്കുകയാണ് അവള്. അവനാണെങ്കിൽ തനിക്ക് ഉടുക്കാൻ വെച്ച കസവ് കരയുള്ള മുണ്ടെടുത്ത് ഒന്ന് കുടഞ്ഞ ശേഷം അതെങ്ങനെയാണ് ഉടുക്കുന്നതെന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു. ശേഷം അവളോടും അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ആദ്യത്തെ രണ്ടു മൂന്ന് തവണ പരാജയപ്പെട്ടെങ്കിലും പാറു പിന്നീട് അത് വൃത്തിയായി ഉടുത്തു. ആ, ഇത്രയുള്ള കാര്യം. അതിനാണ് ഇവിടെ ഒരുത്തി കിടന്ന് കാറി കൂവി ബഹളം വെക്കുന്നത്. അവൻ അല്പം കടുപ്പത്തിലായിരുന്നു പറഞ്ഞത്. ഇനി എന്താ ചെയ്യേണ്ടത്? നേരിയതെടുത്ത് അവള് കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ നോക്കി. ആദ്യം നീ ഈ ടവലൊന്ന് എടുത്തു മാറ്റ്, എന്നിട്ടല്ലേ അത് തോളത്തിടാൻ പറ്റൂ. കുറച്ചു മുന്നേ അവൻ അവളുടെ മാറിൽ നിന്നും വലിച്ചെടുത്തു കളഞ്ഞ ടവലായിരുന്നു. അച്ഛനെ ഫോൺ വിളിച്ച നേരത്ത് പാറു അത് വീണ്ടും എടുത്തുകൊണ്ടുവന്ന് തൻ്റെ ദേഹത്തേക്കിട്ട് നിന്നു. അല്പം മടിയോടുകൂടി അവൾ അതെടുത്തു മാറ്റി തൻ്റെ കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് നിന്നു. ഞാൻ നിന്റെ ഭർത്താവല്ലേ, പിന്നെന്തിനാ നിനക്ക് ഇത്രയും നാണം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. കാശി അവളെ നോക്കി നെറ്റിച്ചുളിച്ചു. നേരം പോകുന്നു കേട്ടോ, ഇപ്പൊ സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. മറുപടിയായി പാറു ക്ലോക്കിലേക്ക് ഒന്ന് നോക്കി. ഇതിൻ്റെയൊക്കെ ഉത്തരം ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ട് തരാം, കേട്ടല്ലോ. അടുക്കുകൾ തീർത്ത നേരിയതിൻ്റെ തുമ്പെടുത്ത് അവളുടെ തോളിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവൻ അത് അവളിൽ വട്ടം ചുറ്റി വന്നതും പാറു അത് മേടിച്ച് മുണ്ടിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചു. സേഫ്റ്റി പിന്നും കൂടി കുത്തി അത് ഉറപ്പിച്ചു വെച്ചു. സൂപ്പർ. അല്ല, ഏട്ടൻ ഇതെങ്ങനെയാണ് പഠിച്ചത് ഇങ്ങനൊക്കെ ഉടുപ്പിക്കാനേ? കണ്ണാടിയിലെ തൻ്റെ പ്രതിബിംബ പ്രതിബിംബത്തിൽ നോക്കിക്കൊണ്ട് പാറു ഒന്ന് വട്ടം കറങ്ങി അവനെ നോക്കി ചോദിച്ചു. അതിന് ഞാനാണോ നിന്നെ ഉടുപ്പിച്ചത്? നീ തന്നെയല്ലേ എല്ലാം ചെയ്തത്? ഓറഞ്ച് നിറമുള്ള കുർത്തയെടുത്ത് തൻ്റെ ദേഹത്തേക്കിട്ടുകൊണ്ട് അവൻ പാറുവിനോട് പറഞ്ഞു. എന്നാലും എനിക്കിതെല്ലാം പഠിപ്പിച്ച് തന്നതേട്ടനല്ലേ?
അതിനത്രയ്ക്ക് പാടൊന്നുമില്ല. ആണുങ്ങൾ ഉടുക്കുന്നത് പോലെ മുണ്ടുടുത്തിട്ട് ദേ ഇതിങ്ങനെ എടുത്തിട്ടാ പോരെ, അവളോട് തോളിലേക്ക് ചൂണ്ടിക്കൊണ്ട് കാശി പറഞ്ഞു. ആ നേരം പോകുന്നു, വേഗം ആവട്ടെ, അച്ഛനാണെങ്കിൽ ബഹളമാ. അവൻ കണ്ണാടിയിൽ നോക്കി മുടിയൊക്കെ ഒന്ന് ചീവി ഒതുക്കി. ആ സമയത്ത് അവള് പെട്ടെന്ന് തന്നെ അല്പം മേക്കപ്പൊക്കെ ചെയ്യിക്കുകയാണ്. എങ്ങനുണ്ട്, കൊള്ളാമോ ഏട്ടാ? അതോ ഓവറാണോ? ഏയ് ഓവറൊന്നുമല്ല, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒന്നടുത്തറിയാൻ പറ്റിയില്ല, അപ്പോഴേക്കും നേരം പോയില്ലേ. ആ എന്തായാലും രാത്രിയാവട്ടെ. കാറിലേക്ക് കയറവേ കാശി പാറുവിനെ നോക്കി ചിരിയാലെ പറഞ്ഞു. അത് കേട്ടതും പാറുവിൻ്റെ മുഖം ചുവന്നു തൊടുത്തു. കുടുംബത്തിലെ എല്ലാവരും ഒത്തുകൂടുന്ന ഉത്സവമാണ് ഇത്. ആദ്യമായി വിവാഹം കഴിച്ചവർക്ക് ഏറെ പ്രാധാന്യവുമുണ്ട്. പൂജയും ഹോമവും ഒക്കെ ചെയ്യുമ്പോൾ അവർ വേണം മുൻപന്തിയിൽ നിന്ന് എല്ലാം കൂടേണ്ടത്. കാശിയുടെ പിന്നാലെ അതീവ സുന്ദരിയായി നടന്നു വരുന്ന പാർവതിയെ കണ്ടതും മാളുവിൻ്റെ മുഖം വീർത്തു. എല്ലാവരും തൻ്റെ ഭാര്യയെ ശ്രദ്ധിക്കുന്നുവെന്ന് കണ്ടതും ചെറിയ കുശുമ്പും അതിനേക്കാൾ ഏറെ സന്തോഷവും തോന്നിയിരുന്നു കാശിക്കപ്പോൾ. കൈലാസും കാശിയും കൂടി ഭാര്യമാരുമായിട്ട് കോവിലിൻ്റെ മുന്നിൽ നിന്നു. ആറാട്ട് പുറപ്പാടിനായി ആർപ്പുവിളിയും ആരവങ്ങളുമൊക്കെയായി ചെണ്ടമേളത്തിൻ്റെയും വാദ്യ ഉപകരണങ്ങളുടെയും അകമ്പടിയോടെ തേവരെ എഴുന്നള്ളിച്ചുകൊണ്ട് വരികയാണ് പുറത്തേക്ക്. പാർവതി ആദ്യമായിട്ടാണ് കുടുംബക്ഷേത്രത്തിൽ വന്നത്. ഇരുമിഴികളും കൂപ്പിക്കൊണ്ട് അവൾ മനമുരുകി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചു. വളരെയധികം ആഘോഷത്തോടെയായിരുന്നു ആറാട്ടെഴുന്നള്ളിപ്പ് നടന്നത്. ആ നാടൊട്ടാകെ ആനന്ദത്തിൽ ആറാടിയ ഉത്സവനാളുകൾ. അന്നേ ദിവസം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളിക്കഴിഞ്ഞാൽ പിന്നെ ശ്രീകോവിലടയ്ക്കും. പിന്നീട് ആർക്കും ക്ഷേത്രദർശനം അനുവദനീയമല്ല. ഊരു ചുറ്റാൻ വരുന്ന തേവരെ കാത്ത് എല്ലാ ഭവനങ്ങളിലും തിരിതെളിയും. പറയെടുപ്പും പക്കമേളവും ഒക്കെയായിട്ട് അങ്ങനെ രാവിഴഞ്ഞു നീങ്ങും. ഓരോ ദേശക്കാരും കാത്തിരിക്കും അവരുടെ നാഥൻ്റെ വരവിനായി. രാത്രി പതിനൊന്ന് മണിയോടുകൂടി ആറാട്ടുകുളത്തിലെ നീരാട്ടിന് ശേഷം ഭഗവാൻ വീണ്ടും ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആ സമയത്ത് ചുറ്റമ്പലത്തിൽ മുഴുവനും ചിരാത് തെളിയും. ആർപ്പുവിളിയോടുകൂടി ഭഗവാനെ സ്വീകരിച്ച് കോവിലിലേക്ക് ആനയിക്കും. പിന്നെ അകത്തുള്ള പൂജയും വഴിപാടുകളുമൊക്കെയാണ്. എന്നിരുന്നാലും ഒരു മണിയോളമാകും എല്ലാം കഴിഞ്ഞ് കൊടിയിറക്കുമ്പോൾ. പാർവതിയെ പരിചയപ്പെടാനും അവളോട് സംസാരിക്കാനുമൊക്കെ ആളുകൾ വരുന്നത് കാണുമ്പോൾ മാളുവിന് കലി കയറി. അതിൻ്റെ ദേഷ്യത്തിന് സ്വന്തം മമ്മിയോട് പോലും അവൾ തട്ടിക്കയറി. ആ സമയത്ത് പോലും കാരണമറിയാതെ അവർ വിഷമിച്ചു നിൽക്കുകയാണ് ചെയ്തേ.
ഗോൾഡും കാശും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പാർവതിയോടുള്ള സുഗന്ധിയുടെ മനോഭാവം പോലും മാറി. അതാണ് അവളെ കൂടുതൽ ചൊടിപ്പിച്ചത്. പലപ്പോഴും ഒരു ഡോക്ടറാണെന്നത് പോലും മറന്ന രീതിയിൽ തരം താഴ്ന്നായിരുന്നു അവളുടെ വാക്കുകളും ചിന്തകളുമൊക്കെ. മോളെ, ദേവിച്ചെറിയമ്മയെ അറിയില്ലേ നിനക്ക്? കിഴക്കേടത്തെ മാധവനങ്കിളിൻ്റെ വൈഫാണ്. അല്പം തടിച്ച ഒരു സ്ത്രീയെയും കൂട്ടിക്കൊണ്ട് സുഗന്ധി മാളുവിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഉം, കേട്ടിട്ടുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ മുഖം വെട്ടിത്തിരിച്ചു നിന്നു. മാളുവിൻ്റെ ആ പ്രവൃത്തിയിൽ സുഗന്ധിക്ക് പോലും നാണക്കേട് തോന്നി. ഇളയ മരുമകൾ എവിടെ? ആ കുട്ടിയെ കണ്ടേയില്ലല്ലോ. ദേവിച്ചെറിയമ്മ നോക്കിയതും സുഗന്ധി ചുറ്റിലും നോക്കി. അച്ചമ്മയുടെ അടുത്തായി അല്പം മാറി ഒരു കസേരയിൽ ഇരിക്കുവാണ് പാറു. ദാ അവിടെ അമ്മയോടൊപ്പം ഇരിപ്പുണ്ട്, ഞാൻ വിളിക്കാം. വേണ്ട സുഗന്ധി, ആ കുട്ടിയെ കാണാഞ്ഞുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് നടന്നു നീങ്ങി. മുഖം കുത്തി വീർപ്പിച്ച് നിൽക്കുന്ന മാളുവിനെ കണ്ടതും സുഗന്ധിക്കൊന്നും മനസ്സിലായില്ല. കൈലാസമായിട്ട് എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കമാകുമെന്നാണ് അവർ കരുതിയത്. അച്ഛനും മക്കളും കൂടി കരയോഗത്തിന്റെ ഓഫീസിന്റെ വാതിൽക്കൽ നിൽക്കുന്നത് കണ്ട് സുഗന്ധി അവരുടെ അടുത്തേക്ക് പോയി. മോളെ, നിനക്ക് എന്താ പറ്റിയേ? പെട്ടെന്ന് മുഖമൊക്കെ വല്ലാണ്ടായല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാളുവിൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് അവളുടെ അമ്മ ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നമാണ് മമ്മി? ഒക്കെ മമ്മിയുടെ തോന്നലാണ്. ഏയ്, അങ്ങനെ ഒഴിഞ്ഞു പറ ഒന്നും പറഞ്ഞൊഴിയാമെന്ന് കരുതണ്ട. നിന്റെ മുഖം കണ്ടാലറിയാം എന്തൊക്കെയോ നിന്റെ ഉള്ളിൽ തട്ടിയിട്ടുണ്ടെന്ന്. എന്താ മോളെ, എന്നതാ പ്രശ്നം? ഒന്നുമില്ല മമ്മി, ഇപ്പം എല്ലായിടത്തും സ്റ്റാറായി നിൽക്കുന്നത് അവളല്ലേ പാർവതി. കോടികൾ വിലമതിക്കുന്ന ഫ്ലാറ്റ് വാങ്ങിക്കൊടുത്ത് തറവാട് വിട്ടെറിഞ്ഞ് അവൻ വിളിച്ചോണ്ട് പോയില്ലേ അവളെ. എന്നിട്ട് ഓഫീസിലെ സിഇഒ ആയിട്ട് കൂടി അങ്ങ് നിയമിച്ചു. പിന്നെ അവൾക്കെന്നാ കുഴപ്പം? അവൾ മിടുക്കിയായില്ലേ മമ്മി? അമർഷത്തോടെ പറയുന്ന മാളുവിൻ്റെ മുഖത്തേക്ക് അമ്മ സൂക്ഷിച്ചു നോക്കി. തള്ളയ്ക്കിപ്പോൾ അവളെ കാണുമ്പോൾ വല്ലാത്ത ഒലിപ്പീര് പോലെ. അവരുടെ ചിരിയും ഭാവവും ഒക്കെ ഒന്ന് കാണേണ്ടതാണ്. ഇതൊന്നും ഇവിടെ ആർക്കും മനസ്സിലാകില്ലെന്നാണ് അവരുടെ വിചാരം. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നിനക്ക് ഫ്ലാറ്റ് വേണമെങ്കിൽ പറയാം, ഡാഡി വാങ്ങിത്തരും. അതിനേക്കാൾ മുന്തിയത് നിന്റെ സമ്മതം മാത്രം മതി അതിന്. ഏയ്, അതൊന്നും വേണ്ട മമ്മി, നോക്കട്ടെ ഏതുവരെ പോകുന്നു. മകൾ എന്തോ ആലോചിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളത് അവർക്ക് തോന്നി. ആ വരട്ടെ മോളെ, എന്തെങ്കിലും വഴി നമുക്കുണ്ടാക്കാം. ഇപ്പോൾ എൻ്റെ മോള് അതൊന്നും ഓർത്ത് നെർവസ് ആവണ്ട. അവളുടെ തോളി തട്ടിക്കൊണ്ട് അവർ മകളെ ചേർത്ത് പിടിച്ചു.
പോക്കറ്റിൽ കിടന്ന ഫോൺ അടിക്കാൻ തുടങ്ങിയതും കാശി അത് എടുത്തു നോക്കി. പാറു ആയിരുന്നു. ഹലോ, എന്താ പാറു? ഏട്ടാ, എനിക്ക് വല്ലാത്ത ദാഹം. ഏട്ടൻ എവിടെയാ? ഞാൻ ഈ വെളിയിലുണ്ട്, നീ ഇങ്ങോട്ട് പോരെ. അവൻ പറഞ്ഞു കൊടുത്ത സ്ഥലത്തേക്ക് പാറു ഇറങ്ങി വന്നു. ഉം, എന്തു പറ്റിയടാ, ഉറക്കം വരുന്നുണ്ടോ? അവളുടെ കണ്ണും മുഖവുമൊക്കെ വല്ലാതിരിക്കുന്നത് കണ്ട് അവൻ പാറുവിനെ ചേർത്ത് പിടിച്ചു. ഏയ് ഇല്ലെന്നേ, പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര ദാഹം, എന്തെങ്കിലും കുടിക്കാൻ കിട്ടിയാൽ മതി. എന്താ വേണ്ടത്? ചായ വേണോ? യോ വേണ്ട, എനിക്ക് ഐസ്ക്രീം മതി. ദേ അതുപോലത്തെ. അല്പം മാറി നിന്ന് ഐസ്ക്രീം കഴിക്കുന്ന കുറച്ച് പിള്ളേരെ ചൂണ്ടിക്കാണിച്ചാണ് അവളത് പറഞ്ഞത്. ഉം, നീ ഇവിടെ നിൽക്ക്, ഞാൻ വാങ്ങിയിട്ട് വരാം. തിടുക്കത്തിൽ പുറത്തേക്ക് പോയിട്ട് അവനാണെങ്കിൽ രണ്ട് ഐസ്ക്രീംസൊക്കെ വാങ്ങി തിരികെ വന്നു. അത് മേടിച്ച് നുണഞ്ഞു കഴിക്കുന്ന പാറുവിനെ നോക്കി ഒരു നിമിഷം അവൻ നിന്നുപോയി. അവളുടെ ചുവന്ന് തുടുത്ത മുഖവും അധരവും നീണ്ട നാസികയും ലോലമായ കവിൾത്തടവും പാറി വീണ മുടിയിഴകൾ ഒതുക്കിക്കൊണ്ട് അവൾ കാശിയിടയ്ക്കെല്ലാം നോക്കി. ഉം, എന്താ ഇങ്ങനെ നോക്കുന്നേ? ആദ്യമായിട്ട് കാണും പോലെ. അവൻ്റെ വയറ്റിൽ ഒരു കുത്ത് കൊടുത്തുകൊണ്ട് പാറു അവനെ നോക്കി കണ്ണ് ചിമ്മി. ആദ്യമായിട്ട് ഞാനിന്ന് കാണാൻ പോകുന്ന ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് പാറുവേ, അതൊക്കെയൊന്ന് ഓർത്തു പോയതാ. എങ്ങും തൊടാതെയുള്ള അവൻ്റെ മറുപടി കേട്ടതും പാറു ഒന്നുകൂടി ചുവന്നു തൊടുത്തു. എന്താ ഇവിടെ ഒരു ചർച്ച? ഞാനും കൂടി കൂടട്ടെ? പിന്നിൽ കൈലാസിനെ കണ്ടതും പെട്ടെന്നും ഇരുവരും ഒന്ന് അമ്പരന്ന് പോയി. ഏട്ടനിവിടെ നിൽക്ക്, ഞാൻ ഇപ്പം വരാം. കാശ് പെട്ടെന്ന് പുറത്തേക്ക് പോയി ഒരു ഐസ്ക്രീം കൂടി വാങ്ങി വന്നു. എടാ, എനിക്ക് വേണ്ടായിരുന്നു. കഴിക്കേട്ടാ, ആകെ കൂടി ഇവിടെ ഇങ്ങനെ കൂടുമ്പോഴല്ലേ നമ്മളീ ഐസ്ക്രീമൊക്കെ ഒന്ന് കഴിച്ചർമാദിക്കുന്നത്. ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഏട്ടനും അനിയനും പൊട്ടിച്ചിരിച്ചപ്പോൾ പാറുവും അതിൽ പങ്കുകൊണ്ടെന്ന് വേണം പറയാൻ. ആ സമയത്തായിരുന്നു മാളവികയും അവളുടെ മമ്മിയും കൂടി പുറത്തേക്ക് വന്നത്. മൂവരെയും ഒരുമിച്ച് കണ്ടതും അവൾക്ക് കലി കയറി. കണ്ടോ മമ്മി, ഇയാളെ ഞാൻ എവിടെല്ലാം തിരഞ്ഞു, എത്ര നേരം ഫോൺ വിളിച്ചു നോക്കി, എന്നിട്ടെടുത്തോ? പോട്ടെ മോളെ, ഈ തിരക്കിൻ്റെ ഇടയിൽ കേട്ട് കാണില്ലെന്നേ, നീ വന്നേ. മമ്മി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. വേണ്ട മമ്മി, ഞാൻ അവിടേക്കൊന്നും വരുന്നില്ല, അവർ സന്തോഷിക്കട്ടെ. മാളു വീണ്ടും അകത്തേക്ക് പോയി. കൊടിയിറക്ക് കഴിഞ്ഞപ്പോൾ മണി ഒന്നരയായി. ആളുകളൊക്കെ പതിയെ പിരിഞ്ഞു പോകാൻ തുടങ്ങി. ജാനകി ചേച്ചി കണ്ടില്ലല്ലോ ഏട്ടാ? ഇടയ്ക്ക് പാർവതി ചോദിച്ചു. ചേച്ചിയുടെ ഏതോ റിലേഷനിലുള്ളവർ ഇവിടെ ഉണ്ട്, അവിടേക്ക് പോയിക്കോട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയിട്ട് മതിയെന്ന്, അതല്ലേ നമുക്കും സൗകര്യം. കാതോരം ഒഴിഞ്ഞ് മൊഴിഞ്ഞവനെ നോക്കി നെറ്റി ചൊളിച്ചുകൊണ്ട് പാറു ചുറ്റമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഹോ, വല്ലാത്ത ക്ഷീണം പോലെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നു. എങ്ങനെങ്കിലും വീട്ടിലെത്തിയാൽ മതിയായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ ശേഷം കാർ പാർക്കിങ്ങിലേക്ക് നടന്നു വരികയാണ് പാറുവും കാശിയും. ആ നേരത്താണ് അവളുടെ ഓരോരോ ഡയലോഗ്. അത് കേട്ടതും കാശിക്ക് പെരുവിരലിൽ നിന്ന് ഒരു തരിപ്പ് കയറുമായിരുന്നു. കാശിനാഥ, കൺട്രോൾ your self, നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ കേട്ടോ. അന്തരാത്മാവ് മന്ത്രിക്കുകയാണ് അവനോട്. ഓ, ഈ സെറ്റൊക്കെ പറിച്ച് ഒരേറ് കൊടുക്കാൻ തോന്നുവാ, എന്തൊരു ചൂടാണോ. തൻ്റെ കൈപ്പത്തി വീശി മുഖത്തേക്ക് വീശി വീശി അവൾ നടക്കുന്നതിനിടയിൽ കാശിയെ നോക്കി പറഞ്ഞു. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ആ കാര്യം ഞാൻ ഏറ്റു. മനസ്സിൽ പെറുപെറുത്തുകൊണ്ട് അവൻ നടന്നു. ഏട്ടന് ചൂടെടുക്കുന്നില്ലേ? ഓ, അത്ര കാര്യമായിട്ടൊന്നുമില്ല. യോ, ഈ കാശിയേട്ടൻ എന്തേ വല്ല അന്യഗ്രഹ ജീവിയാണോ? അവൾ അവനെ കളിയാക്കി. നിനക്ക് ഉറക്കം വരുവാണേ കിടന്നു, വീട്ടിലെത്താൻ ഇനി അരമണിക്കൂർ കഴിയും. എനിക്കങ്ങനെ ഉറക്കം വരില്ലെന്നേ, ബെഡിൽ കിടന്നാലേ ശരിയാവൂ. എന്നാൽ ഇന്ന് നിനക്ക് ശിവരാത്രിയാണ്. എന്തോന്ന്? ഏയ്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, ഏട്ടൻ എന്തോ പറഞ്ഞല്ലോ. നിനക്ക് തോന്നിയതാണ് പെണ്ണെ. കാശി അപ്പോഴേക്കും വണ്ടി കോമ്പൗണ്ടിൽ നിന്ന് ഇറക്കിയിരുന്നു. അവളുടെ കലുവിലെ വർത്തമാനം കേട്ടുകൊണ്ട് ചെറിയൊരു പുഞ്ചിരിയോട് കൂടി കാശി വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയി. ഫ്ലാറ്റിലെത്തി വാതിൽ തുറന്നതും പാറു വേഗത്തിൽ അകത്തേക്ക് കയറി. കുറച്ച് വെള്ളമെടുത്ത് ജഗ്ഗിൽ നിന്നും നേരെ വായിലേക്ക് കമഴ്ത്തി. ഹോ, ഇപ്പോഴാണ് ആശ്വാസമായത്. ഇനിയൊന്ന് മേല് കഴുകണം, എന്നിട്ടൊരൊറ്റ കിടപ്പ്. ആ പിന്നെ ഞാൻ നാളെ ലീവാണ് കേട്ടോ. ഡ്രസ്സിംഗ് റൂമിലേക്ക് കടക്കവേ പാറു വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവൾ ഡോർ വലിച്ചടച്ചുകൊണ്ട് ലോക്ക് ചെയ്തു. നീ എത്ര നേരം അടച്ചിടുമെന്ന് കാണാം. നിന്റെ ബ്ലൗസിൻ്റെ ഹുക്ക് അഴിച്ചു മാറ്റാൻ ഈ കാശ് തന്നെ വേണോ എൻ്റെ പാറു. ചുണ്ടിലൂറിയ മന്ദസ്മിതത്തോടു കൂടി കാശി തൻ്റെ കുർത്ത വലിച്ചൂരി മാറ്റി. ഒന്ന് ഫ്രഷായി വന്ന ശേഷം നേരെ ബെഡിലേക്ക് കിടന്നു. അവൻ ഓർത്തതുപോലെ തന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ പാറു കാശിയെ വിളിച്ചു. ഏട്ടാ, കാശിയേട്ടാ, ഒന്നിങ്ങോട്ട് വരുമോ? പക്ഷെ കാശിയാണെങ്കിൽ അനങ്ങാൻ പോയില്ല, വിളിയും കേട്ടില്ല. ഏട്ടാ, ഏട്ടോയ്, ഒന്ന് വന്നേ. പാറു അല്പം കൂടി സുഖിപ്പിച്ചുകൊണ്ട് അവനെ വിളിക്കുന്നുണ്ട്. അവൻ പക്ഷേ ചുണ്ടിൽ അടക്കി പിടിച്ച ചിരിയോടെ അങ്ങനെ തന്നെ കിടന്നു. ചേടാ, ഈ കാശിയേട്ടൻ ഉറങ്ങിയോ ഇത്ര വേഗന്ന്? പാറുവിൻ്റെ കാൽപ്പെരുമാറ്റം അടുത്തടുത്ത് വന്നു. കമഴ്ന്ന് കിടന്നുറങ്ങുന്ന കാശിയെ അപ്പോഴാണ് അവൾ കണ്ടത്. കാശിയേട്ടാ, ഒന്ന് എഴുന്നേറ്റ് വന്നേ. ദേ ഈ ഹുക്കൊന്നഴിക്കോ? അവൻ്റെ പുറത്ത് പിടിച്ച് ചെറുതായി ഒന്ന് കുലുക്കി അവൾ.
എന്താ പാറു നിനക്ക്? മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ലേ നീ? ഉറക്കച്ചടവ് അഭിനയിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞവളെ നോക്കി. നേരിയതും മുണ്ടും അഴിച്ചു മാറ്റിയ നിലയിലാണ്. ഒരു ടവലെടുത്ത് മാറിലേക്ക് പിടിച്ച് മൂടി വെച്ചുകൊണ്ട് അവൾ അവൻ്റെ നേർക്ക് മുഖം കുനിച്ചു നിൽക്കുവാണ്. ഉം, എന്താ? ദേ ഈ ബ്ലൗസിൻ്റെ ബാക്കിലല്ലേ കൊളുത്ത്, എനിക്കിത് അഴിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നിന്നു. മുടി മുഴുവനായും പൊക്കി വട്ടത്തിൽ ചുറ്റി ഒരു ക്ലിപ്പിട്ട് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ടും ചെറിയ ചുരുൾമുടികൾ പിൻകഴുത്തിൻ്റെ അവിടെ ഇവിടെയായി കിടപ്പുണ്ട്. കാശി സാവധാനം എഴുന്നേറ്റു. അണിവയറിൽ എന്തോ ഇഴയും പോലെ തോന്നിയതേ അവൾക്ക് ഓർമ്മയുള്ളൂ. ക്ഷണനേരം കൊണ്ട് അവൾ ബെഡിലേക്ക് വീണു പോയിരുന്നു. കാശേട്ടാ, എന്താ ഇത്? ചോദിച്ചു പൂർത്തിയാക്കും മുന്നേ കാശി അവളുടെ ദേഹത്തേക്ക് അമർന്നു. എന്നിട്ട് ഇരു കൈകളും കുത്തി അല്പം പൊങ്ങി നിന്നു. നിന്റെ ടവൽ ആരെ കാണിക്കാൻ വേണ്ടിയാണ്? ഇതെന്തിനാ ഇങ്ങനെ മൂടി പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്? വലം കൈയാൽ അവനത് വലിച്ചെടുത്ത് ഒരേറ് വെച്ച് കൊടുത്തു. എന്നിട്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി ഒരു മുത്തം കൊടുത്തു. അയ്യേ, ഇതെന്തായി കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പാറു അവനെ സർവ്വശക്തിയും ഉപയോഗിച്ച് തള്ളി മാറ്റി. വീണ്ടും അവളുടെ നേർക്ക് വരുന്ന കാശിയെ കണ്ടതും പെട്ടെന്ന് തന്നെ പാറു ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. കുറച്ച് നിമിഷങ്ങൾ അങ്ങനെ കടന്നുപോയി. കാശിയുടെ ചുടുനിശ്വാസം തൻ്റെ പിൻകഴുത്തിലൂടെ താഴേക്ക് അരിച്ചിറങ്ങുന്നത് പാറു അറിഞ്ഞു. ശ്വാസം അടക്കി പിടിച്ച് കിടക്കുവാനല്ലാതെ അവൾക്കൊന്നിനും അപ്പോൾ കഴിഞ്ഞിരുന്നില്ലെന്ന് വേണം പറയാൻ. ആ സമയത്ത് അവനാണെങ്കിൽ അവളുടെ ബ്ലൗസിൻ്റെ പിന്നിലെ ഹുക്ക് ഒന്നൊന്നായി കടിച്ചു മാറ്റുകയാണ്. അവസാനത്തെ കൊളുത്ത് മൂടിയ ശേഷം അവൻ അത് ഇരുവശത്തേക്കുമായി മാറ്റിയതും പാറു പെട്ടെന്ന് തന്നെ പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. കാശിയേട്ടാ, വിവശയായി വിളിക്കുന്നവളെ അവൻ മുറിയിലെ അരണ്ട നിലാവെളിച്ചത്തിൽ കണ്ടു. ഉം, എന്താടാ പാറൂട്ടാ? അവൻ അവളുടെ മുഖം തൻ്റെ ഇരു കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളോട് അടുത്തു നിന്നു. ആ മിഴികൾ തന്നിലേക്ക് കോർത്തു വലിച്ചതും പാറു മുഖം താഴ്ത്തി. ഇനിയും കാത്തിരിക്കാൻ വയ്യ പെണ്ണെ, അതുകൊണ്ടല്ലേ? നീ എന്താ എന്നെ ഒന്ന് മനസ്സിലാക്കാത്തത്? അവൻ ചോദിച്ചതും ഒരേങ്ങലോട് കൂടി അവൾ കാശിയുടെ നെഞ്ചിലേക്ക് വീണു. ആ മുഖം പിന്നെയും പിടിച്ചുയർത്തി അവളുടെ നനുത്ത നെറ്റിമേൽ അവൻ മെല്ലെ ഒന്ന് ചുംബിച്ചു. ശേഷം ആ മിഴികളിൽ ഇരു കവളിലും മാറി മാറി ഒന്ന് മുത്തിക്കൊണ്ട് അവൻ അവളുടെ നാവ് ഒന്ന് ഉഴിഞ്ഞ് കടിച്ചു വലിച്ചപ്പോൾ അവളുടെ നെഞ്ച് കൂടുതൽ മിടിച്ചു പോയിരുന്നു. പൂവിതൾ പോലുള്ള അധരം നുകരാൻ അവൻ മെല്ലെ മെല്ലെ തയ്യാറെടുക്കുകയാണ്. അത്രമേൽ പ്രണയത്തോടെ സ്നേഹലോലമായി അവൻ ഓരോ ദളവും മാറി മാറി നുകർന്നു. ആ സമയത്ത് ആദ്യമാദ്യം നാണത്തോടെ പേടിച്ച് ഒരു മാൻപേടയെപ്പോലെ നിന്നവൾക്ക് അനുരാഗം പൂത്തു തുടങ്ങുകയായിരുന്നു. അവളും തിരികെ തൻ്റെ പാതിയുടെ അധരം നുകർന്നപ്പോൾ അവനിലെ ഓരോ സിരയും ഉണർന്നു തുടങ്ങി. അവളുടെ താടിത്തുമ്പിൽ ഒന്ന് കടിച്ചുകൊണ്ട് ആ ശംഖുതോൽക്കും കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്തുകൊണ്ട് തെളിഞ്ഞു നിന്ന അവളുടെ നീല ഞരമ്പിലും അവൻ നാവുകൊണ്ടൊന്ന് നനച്ചു. കാശേട്ടാ. ആ സമയത്ത് ഒരു പിടയലോടെ അവൾ അവൻ്റെ മുഖം മാറ്റിക്കൊണ്ട് അവനെ വിളിച്ചുപോയി. തൻ്റെ പ്രാണന്റെ മിഴിയിലെ തീഷ്ണത അത് കണ്ടു നിൽക്കാനാവാതെ അവൾ വീണ്ടും മുഖം കുനിച്ചു. പിന്നിൽ വേർപെട്ട് കിടന്നിരുന്ന ബ്ലൗസ് തൻ്റെ ശരീരത്തിൽ നിന്നും അടർന്നു മാറിയതറിഞ്ഞതും അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ പ്രകമ്പനം കൊള്ളും പോലെ. അവളെ തൻ്റെ ശരീരത്തിലേക്ക് കൂടുതൽ ചേർത്തുകൊണ്ട് കാശി അവളെ വരിഞ്ഞു മുറുക്കി, ഒരല്പം പോലും വിടവില്ലാതെ. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കാശി അവളെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. വീണ്ടും ഒരു ചുംബന പൂക്കാലം. ആടകൾ ഒന്നൊന്നായി അഴിഞ്ഞു മാറുന്നത് നാണത്തോടെ പാറു അറിഞ്ഞു. ആ സമയത്ത് അവൾ കൈയെടുത്തൊന്നും മറയ്ക്കാൻ തുനിഞ്ഞില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരേയൊരു വിചാരം മാത്രം, എല്ലാം ഈ ഉള്ളവനു വേണ്ടി മാത്രമാണെന്ന്. തരളിതയായി കിടക്കുന്നവൾ, ഒപ്പം അവളുടെ നേർമയേറിയ കൊഞ്ചലും കുറുകലും എല്ലാം കൊണ്ടും അവൻ്റെ ഉള്ളിൽ ഒരായിരം സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. അവളുടെ അണിവയറും നാഭിച്ചുഴിയും കടന്ന് അവൻ്റെ ചുംബനങ്ങൾ പല പല വഴിയിലൂടെ സഞ്ചരിച്ചു. അതിർരേഖകൾ താണ്ടി ഉഴറിയപ്പോൾ പെണ്ണൊന്നുയർന്നു പൊങ്ങി. സീൽക്കാര ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അവൾ തൻ്റെ പ്രാണന്റെ മുടിയിഴകളിൽ വിരൽ കോർത്തു വലിച്ചപ്പോൾ അതുവരെയും അനുഭവിക്കാത്ത ഗന്ധം അറിഞ്ഞുകൊണ്ട് അവളിലെ തേൻ നുകരുകയായിരുന്നവൻ. അപ്പോഴേക്കും അവൾ ആകെ വിവശയായി. കരലാളനകൾ, അതരത്തിൽ ചാലിച്ച ചുംബനങ്ങൾ, വീണ്ടും ഒരായിരം വർണ്ണങ്ങൾ ഇരുവരും പരസ്പരം വാരിവാരി വിതറി. കൂടുതൽ മിഴിവോടെ ആരാകുമെന്നോർത്തുകൊണ്ട് ഒന്നുയർന്നുകൊണ്ട് അവളിലേക്ക് അമർന്നവൻ. അതുവരെയും കൊഞ്ചലോട് കൂടിക്കിടന്നവളുടെ മിഴികളിൽ അശ്രുകണത്തിളക്കം. കൺപീലികളിൽ പറ്റിപ്പിടിച്ച മിഴിനീർക്കണങ്ങൾ താഴേക്ക് നിലം പതിച്ചു. അവളുടെ ഇരു കവളിലൂടെയും തഴുകി ഉമ്മ വെച്ചുകൊണ്ട് താഴേക്കൊഴുകി വരുന്ന കണ്ണുനീർത്തുള്ളികൾ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളം വിങ്ങിയെങ്കിലും അടർന്നു മാറാൻ അവൻ കൂട്ടാക്കിയില്ല. കരച്ചിൽ ചീലുകൾ കാതിലേക്ക് തുളച്ചപ്പോൾ അവളിലേക്ക് ആഴത്തിൽ ചേക്കാറാൻ അവൻ അല്പം പാടുപെട്ടുപോയി.
വീണ്ടും ഒരു വസന്തം വിരുന്നെത്തും വരെയും കുറച്ചു നേരത്തെ കാത്തിരിപ്പ്. അരുണശോഭയോടുകൂടി തന്നെ ആഞ്ഞു പുൽകുന്നവളെ നോക്കിയവൻ നിമ്നോന്നതങ്ങൾ, കിതപ്പുകൾ, ശ്വാസനിശ്വാസങ്ങൾ എല്ലാം ഏറി വരികയാണ്. കാശേട്ടാ, ആ പരമകോടിയിലെത്തുവാൻ പോയതും അവൾ അലറി വിളിച്ചിരുന്നു. ഏതാനും നിമിഷങ്ങൾ അതുവരെയും അനുഭവിക്കാത്ത മായാലോകത്തേക്ക് അവൻ അപ്പോഴേക്കും അവളെ കൂട്ടിക്കൊണ്ടു പോയിരുന്നു. കിതപ്പൊന്നടങ്ങിയ ശേഷം അവൻ അവളിൽ നിന്നും അടർന്നു മാറി നേരെ കിടന്നു. മാഡ്മാൻ കുറുകിക്കൊണ്ടവൾ അവനിലേക്ക് ഒന്നുകൂടെ ചേർന്നു. തുടരും.